ഇപ്പോൾ സോളാറിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മിനിമം നമ്മളൊരു 5 കിലോ വാട്ടൊക്കെ ചെയ്യുന്ന ആളുകൾ ഇനി 3 ഫേസ് ലൈനിലോട്ടൊക്കെ മാറണം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും തീരുമാനമായിട്ടില്ല. എന്തായാലും താമസിയാതെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ടൊക്കെ നമ്മൾ സോളാറിലേക്ക് പെട്ടെന്ന് മാറുന്നതാണ് ഏറ്റവും നല്ലത്. ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിൽക്കുന്നത് നമ്മൾ മലപ്പുറം ജില്ലയിൽ കോട്ടക്കലാണ്. കോട്ടക്കലിനടുത്ത് കോഴിച്ചേന എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നമ്മൾ അയ്യൂബിൻ്റെ വീട്ടിലാണ്. അയ്യൂബിൻ്റെ വീട്ടിൽ നമ്മളൊരു സോളാർ സിസ്റ്റം, ഒരു 3 കിലോ വാട്ട് പ്ലാന്റ്, 3.3, 3.3യുടെ സിസ്റ്റമാണ്. നമ്മൾ സാധാരണ 3.3 ആണ് ചെയ്യാറ്. അപ്പോൾ UTL 3.3യുടെ ഇൻവെർട്ടർ വെച്ചുകൊണ്ട് അദാനിയുടെ പാനലാണ്. അദാനിയുടെ 6 പാനലുകൾ, 6 പാനൽ പറയുമ്പോൾ ഏകദേശം നമുക്കൊരു 3300 what panel capacity കിട്ടുന്ന 6 പാനൽ വെച്ചിട്ടുള്ള ഒരു സിസ്റ്റമാണ്. അപ്പോൾ ഇത് ചെയ്തിട്ട് നമ്മൾ ഓടിൻ്റെ മുകളിൽ, അതായത് സ്ലാബിൻ്റെ മുകളിൽ ഓടിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇത് നല്ല സ്ലിപ്പാവുന്ന ടൈപ്പ് ഓട്, സിറാമിക് ഓടാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ കാലുകൾ കൊടുത്ത് അതിന് മുകളിൽ നമുക്ക് നടക്കാനൊരു പാത്വേ കാര്യങ്ങൾ ചെയ്ത് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഫ്രെയിം വർക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അപ്പോളോൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്രെയിം വർക്ക് ഇവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നോക്കി നോക്കൂ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ, ഇവിടെ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് കയറാം. എന്നിട്ട് അവിടെ ഒരു പാത്വേ ഉണ്ട്. ആ പാത്വേയുടെ മുകളിൽ കയറി നിന്നാൽ നമുക്ക് ഈ പാനലുകൾ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി നമ്മളങ്ങനെ പാത്വേ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നോക്കി നോക്കൂ. അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഏരിയയാണ്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഇവർക്ക് ആവറേജ് ബില്ല് ഒരു 3000 3500 വരുന്നത്. അപ്പോൾ ഒരു 3 കിലോ വാട്ട് പ്ലാന്റ് കൊണ്ട് ഇവരുടെ കറണ്ട് ബില്ല് 0 ബില്ലാക്കാം. ഒരു 150 രൂപയൊക്കെ മന്ത്ലി പേ ചെയ്യുന്ന രീതിക്കുള്ളൊരു ബില്ലിങ് നമുക്ക് സിസ്റ്റത്തിലോട്ട് മാറാൻ കഴിയും. ഇപ്പോൾ സോളാറിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മിനിമം നമ്മളൊരു 5 കിലോ വാട്ടൊക്കെ ചെയ്യുന്ന ആളുകൾ ഇനി 3 ഫേസ് ലൈനിലോട്ടൊക്കെ മാറണം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും തീരുമാനമായിട്ടില്ല. എന്തായാലും താമസിയാതെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ടൊക്കെ നമ്മൾ സോളാറിലേക്ക് പെട്ടെന്ന് മാറുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഓക്കെ, എന്തായാലും ഞാൻ ഈ ഇതിൻ്റെ സിസ്റ്റത്തിൻ്റെ ഫുള്ളായിട്ട് ഡീറ്റെയിൽ കാണിച്ചു തരാം. പാനലുകൾ നമ്മൾ 3 3 6 പാനലുകൾ സെറ്റ് ചെയ്തു. അത് സീരിയസ് ആയിട്ട് കണക്ഷൻ കൊടുത്തത് കേട്ടോ. അതായത് ഇതിൻ്റെ കണക്ഷൻ നമ്മൾ സീരിയസ് കണക്ഷനാണ്. അതുപോലെ നമ്മൾ MC4ഉം കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ നമ്മൾ കണക്ഷൻ ഇതാ ഈ സൈഡിൽ നോക്ക്, പൈപ്പിങ്ങൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ക്ലാമ്പ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് ഈ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതിൻ്റെ മുകളിലൊന്ന് കയറിയിട്ട് കറക്റ്റായിട്ട് ഇതിൻ്റെ പാനലിൻ്റെ ടോപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ പാനലുകൾ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു പാത്വേയുടെ മുകളിൽ നിന്നാൽ നമുക്കൊരു മോപ്പ് ഉപയോഗിച്ചുകൊണ്ട് കറക്റ്റായിട്ട് ഇവിടെ നിന്നിട്ട് ഈ 6 പാനലുകൾ, 3 പാനൽ ഇങ്ങോട്ടും അതുപോലെ 3 പാനൽ ഈ ഭാഗത്തേക്കും നമുക്ക് വിഷ്വൽ ചെയ്യാൻ കഴിയും. ഇവിടെ നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി വ്യൂ ആണ്. തൊട്ടടുത്ത് നല്ല വലിയൊരു വീടൊക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് കറക്റ്റായിട്ട് വെയിൽ കിട്ടുന്ന ഏരിയയാണ്. മറ്റ് മരങ്ങളുടെ ഷെയ്ഡൊന്നുമില്ല. കാരണം നല്ല അത്യാവശ്യം ഹൈറ്റുള്ള വീട് തന്നെയാണ്. ഉയരത്തിലുള്ള വീടായതുകൊണ്ട് തന്നെ അതിന് മുകളിലേക്ക് നമ്മളൊരു 4 അടിയിലധികം ഹൈറ്റ് കൊടുത്തിട്ടുണ്ട് ഈ കാലുകൾക്ക്. 4 അടി 5 അടി ഹൈറ്റ് ഉണ്ട് ആ ഒരു ഭാഗത്ത്. അപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് വെയിൽ കിട്ടും. മറ്റ് ഷെയ്ഡോ കാര്യങ്ങളൊന്നും വരാനുള്ള ഒരു ചാൻസും ഇല്ല. പ്രൊഡക്ഷൻ എന്തായാലും 10-15 യൂണിറ്റ് കറണ്ട് സുഖമായിട്ട് നമുക്ക് ഈ ഒരു സിസ്റ്റത്തിലൂടെ ഇവർക്ക് പ്രൊഡക്ഷൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പാനൽ വാഷ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു പാത്ത് ഒരുക്കിയത് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് ഇവരെ കയറി വന്ന് ഇവിടെ നിന്നാൽ മതി. ഇവിടെ നിന്നോട്ട് സുഖമായിട്ട് രണ്ട് സൈഡ് നമുക്ക് മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ SSൻ്റെ നല്ലൊരു മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ലൈറ്റ്നിങ് അറസ്റ്റർ വഴി നമുക്ക് ഇടിമിന്നലിനെ പ്രതിരോധിക്കാൻ കഴിയും. ഇടിമിന്നൽ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. ഉയരങ്ങളിലാവുമ്പോൾ നമുക്ക് ഇടിമിന്നൽ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിന് നമ്മൾ പ്രൊട്ടക്ഷന് വേണ്ടി ലൈറ്റ്നിങ് അറസ്റ്റർ കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൊടുത്ത് നല്ല സേഫ്റ്റി ആയിട്ടാണ് നമ്മളിതിൻ്റെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, നമ്മൾ അദാനിയുടെ പാനലാണ് 6 പാനൽ വെച്ചിട്ടാണ് ഈ ഒരു സിസ്റ്റം ചെയ്തത്. 6 പാനലുകൾ പറയുമ്പോൾ നമുക്കൊരു ഏകദേശം 3300 what panel capacity വരുന്നുണ്ട്. അപ്പോൾ 6 പാനലുകൾ. അപ്പോൾ നമുക്കിതിൻ്റെ സെൻറ്ററിൽ നമ്മളിങ്ങനെ പാത്ത് അടിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് ഈ പാനലുകൾ കറക്റ്റായിട്ട് വാഷ് ചെയ്യാൻ പറ്റും. ഒരു ബുദ്ധിമുട്ടില്ല. ഇതിന് നിന്നുകൊണ്ട് നല്ല ഹൈറ്റിലുള്ള വീടായതുകൊണ്ട് തന്നെ ഇവർക്ക് വെയിൽ കിട്ടാത്തൊരു പ്രശ്നം ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു സിസ്റ്റം കൊണ്ട് തന്നെ ഇവരുടെ കറണ്ട് ബില്ല് നമുക്ക് സീറോ ബില്ലാക്കാൻ കഴിയും. ഒരു 3000 3500 ബില്ലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ റേഞ്ചിൽ ഇവർ കറണ്ട് ബില്ല് ഇവർക്ക് സീറോ ബില്ലാക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ ഇതിന് സബ്സിഡി കിട്ടും നമുക്ക്. ഒരു 78,000 രൂപ ഈ ഒരു സിസ്റ്റത്തിന് നമുക്ക് സബ്സിഡി ഉണ്ട്. പിന്നെ അതുപോലെ നമുക്കിത് ചെയ്യാൻ വേണ്ടി ബാങ്ക് ലോൺ സൗകര്യങ്ങളൊക്കെ ഇപ്പം ഉണ്ട് കേട്ടോ. കാരണം സോളാർ ചെയ്യാൻ വേണ്ടി ക്യാഷ് ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഫണ്ട് അറേഞ്ച് ചെയ്യാൻ സൗകര്യമുണ്ട്. ഒരു 7% ഇൻട്രസ്റ്റ് റേറ്റേ വരുന്നുള്ളൂ. 10 വർഷം കാലാവധി ഉണ്ട് ഈ ലോൺ എമൗണ്ട് നമുക്ക് അടച്ചു തീർക്കാൻ. അപ്പോൾ നമ്മൾ കറണ്ട് ബില്ല് അടയ്ക്കണ ആ പൈസ മതി. ഇപ്പോൾ കറണ്ട് ബില്ല് 2500 റുപ്യ അടക്കണമെന്ന് വെച്ചാൽ 2500 റുപ്യ മതി നമുക്ക് മന്ത്ലി ലോണിലായിട്ട് അടയ്ക്കാൻ, ബാങ്ക് ലോണിലായിട്ട് അടച്ചു പോകാൻ. അപ്പോൾ നമുക്കൊരു സോളാർ സിസ്റ്റം ആവുകയും ചെയ്യും. നമുക്ക് കറണ്ട് ബില്ല് ഒരു 5000 രൂപ വരെ ഉപയോഗിക്കുകയും ചെയ്യാം. അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. AC ഒക്കെ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ഒരു 2 AC ഒക്കെ ഉപയോഗിക്കാൻ സുഖമായിട്ട് പറ്റും. ഇങ്ങനെ ഒരു 3 കിലോ വാട്ട് പ്ലാന്റ് ചെയ്യുന്ന സാധാരണക്കാരുള്ള വീടുകളിലൊക്കെ കേട്ടോ. നോർമലി ഒരു 2 AC ഒക്കെ ഉള്ള വീട്ടിലേക്ക് ഒരു 3 കിലോ വാട്ട് സിസ്റ്റം ചെയ്താൽ തന്നെ ആവറേജ് അവരുടെ ബില്ലിങ് സീറോ ആയി പോവുകയും ചെയ്യും. അവർക്ക് അത്യാവശ്യം എല്ലാ കാര്യവും ഉപയോഗിക്കാനും കഴിയും. ഇപ്പോൾ മിക്സി, വാഷിംഗ് മെഷീന്, മോട്ടർ, അങ്ങനെയുള്ള എല്ലാ കാര്യവും കറക്റ്റായിട്ട് ഉപയോഗിച്ചാലും കറണ്ട് ബില്ല് വരില്ല കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുക. അപ്പോൾ സബ്സിഡി ഉണ്ട്, ബാങ്ക് ലോൺ സൗകര്യമുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ബാങ്ക് ലോൺ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലിയർ ആക്കി തരും. കംപ്ലീറ്റ്ലി എല്ലാം നമ്മൾ ക്ലിയർ ആക്കി തരും. കസ്റ്റമർക്ക് ബാങ്കിൽ പോയിട്ട് സൈൻ ചെയ്ത് കൊടുത്താൽ ക്യാഷ് അവരുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. നമുക്കത് ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ബാക്കിയുള്ള സബ്സിഡി വന്നു കഴിയുമ്പോൾ അത് ബാങ്ക് എമൗണ്ടിലേക്ക്, ബാങ്കിലെ ലോൺ എമൗണ്ടിലേക്ക് കയറും. പിന്നെ അവർക്ക് വളരെ കുറഞ്ഞ ഒരു 1 ലക്ഷം രൂപയൊക്കെ അടയ്ക്കേണ്ടി വരുള്ളൂ. അതിനെ നമുക്ക് ഡിവൈഡ് ചെയ്ത് 5 വർഷത്തിനൊക്കെ ഇടുകയാണെങ്കിൽ മന്ത്ലി ഒരു 2000 രൂപ 2500 രൂപയൊക്കെ മന്ത്ലി അടയ്ക്കേണ്ടി വരുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് താഴത്തെ നമ്മൾ ഇൻവെർട്ടറും കാര്യങ്ങളുണ്ട്, അതൊന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ UTLൻ്റെ ഇൻവെർട്ടറാണ്. പല വീഡിയോസിലും നമ്മൾ കാണിച്ചിട്ടുള്ള സെയിം ഇൻവെർട്ടറാണ് കേട്ടോ. 3.3 ആണ്. നമുക്കൊരു 4000 what panel കൊടുക്കാവുന്ന ഇൻവെർട്ടർ. അതുപോലെ അതിൻ്റെ ACDB ഒക്കെ ആണെങ്കിൽ നമ്മൾ പ്രീമിയം ക്വാളിറ്റിയാണ്. പ്രീമിയം ക്വാളിറ്റി പറയുമ്പോൾ ഹാവൽസിൻ്റെയാണ് ഫുൾ സെറ്റ് കേട്ടോ. SPD ഹാവൽസിൻ്റെയാണ് ഫുൾ സെറ്റ്. നമ്മൾ ഹാവൽസിൻ്റെ പ്രീമിയം ക്വാളിറ്റി ACDB ആണ്. അതുപോലെ തന്നെ DCDB ഹാവൽസിൻ്റെയാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ അതിൽ ഫ്യൂസ് ഉണ്ടാവും, SPD ഉണ്ടാവും, 32 ആംസിൻ്റെ ബ്രേക്കറും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമ്മളോട് ചെയ്തിട്ടുണ്ട്. എർത്തിങ് ഒക്കെ ഈ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് നല്ല ഫിനിഷിംഗ് ആയിട്ട് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ എർത്തിങ് ഈ ഭാഗത്താണ്. എവിടെ നമ്മൾ കവർ ആയി പോയില്ലേ, ഇപ്പോൾ മെറ്റലിട്ട മുകളിൽ ഇങ്ങനെ ഈ ലൈനിൽ നമ്മളൊരു 3 എർത്ത് നമ്മളോട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എർത്തിയും കാര്യങ്ങളൊക്കെ. പിന്നെ ലൈറ്റിനിങ് കണക്ഷൻ്റെ കേബിൾ അത് മുകളിൽ നിന്ന് വിഷയം ചെയ്താൽ ഈ ടോപ്പ് നിന്നുണ്ടോ DC cable വരുന്ന റൂട്ടും അതുപോലെ ലൈറ്റിനിങ് കണക്ഷൻ്റെ കേബിളും ഈ ഒരു 50 mm ഡൗൺ കണ്ടക്ടറാണ്, 50 mm ഡൗൺ കണ്ടക്ടർ കേബിളാണ് കൊണ്ടുവരുന്നത്. അത് നമ്മൾ നേരെ കൊണ്ടുവന്ന് ഇവിടെ ബെഞ്ച് അടിച്ചത് കോപ്പർ 10 mm കോപ്പർ രണ്ടെണ്ണം നേരെ താഴേക്കിട്ട് എർത്തിങ് ചെയ്തിട്ടുണ്ട്. ലൈറ്റിങ്ങിൻ്റെ എർത്ത് സെപ്പറേറ്റ്, അതുപോലെ AC DC ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ എർത്തിങ് ചെയ്യുന്നത് കേട്ടോ. അത്രയും കാര്യങ്ങൾ വരുന്നത്. ഇതാണ് ഇപ്പോൾ പുതിയ മോഡൽ ഇൻവെർട്ടർ വരുന്ന UTLൻ്റെ ഡോംഗ്ലർ. ഇതാണ് ഇവിടുത്തെ വീട്ടിലെ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് മൊബൈൽ വഴി നമുക്ക് അറിയാനുള്ള സംവിധാനം ഇതിലൂടെയാണ് അറിയുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ ഇതിലേക്കുള്ള AC supply നമ്മളെ മീറ്റർ നമ്മൾ KSEBയുടെ മീറ്ററിന് അടുത്ത് തന്നെ വേണം. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്, ഒന്ന് കാണിക്കൂ. വിഷൻ ടെക്കിൻ്റെയാണ് നമ്മൾ ചെയ്തേക്കുന്ന ജനറേഷൻ മീറ്റർ കേട്ടോ. അത് വെച്ചേക്കുന്നത് AC breaker, പിന്നെ ഹാവൽസ് ആണ് 40 ആംസിൻ്റെ, അതുപോലെ മില്ലൻ്റെ ഒരു 32 ആംബിയർ 415 വോൾട്ടിൻ്റെ ഒരു ഫ്യൂസ് കാര്യങ്ങൾ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ മീറ്റർ ഇപ്പോൾ ഇതിരിക്കുന്നത് ഇതിന് മാറ്റിയിട്ടാണ് bi direction meter net meter ചെയ്യുക. അപ്പോൾ നമ്മൾ മീറ്റർ ഓൾറെഡി നമ്മൾ KSEBയിൽ കൊടുത്തു കഴിഞ്ഞു, രജിസ്ട്രേഷൻ ഫീ എല്ലാം അടച്ചു കഴിഞ്ഞാണ്. മിക്കവാറും നാളെ മറ്റന്നേ കൊണ്ടുവന്ന് ഈ മീറ്റർ മാറ്റി വയ്ക്കും. അതോടുകൂടി നമ്മൾ പ്രൊഡക്ഷൻ സ്റ്റാർട്ടായി നേരെ സപ്ലൈ ലൈനിലേക്ക് കയറി പോകും. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമ്മളുടെ ബില്ലിങ് ഒരു മന്ത്ലി ബില്ലാണ് വരിക. ഇങ്ങനെ സിസ്റ്റം ചെയ്ത് കഴിഞ്ഞാൽ മന്ത്ലി ബില്ലാണ് പിന്നെ വരിക. അപ്പോൾ മന്ത്ലി നമുക്കൊരു 100-150 രൂപ മന്ത്ലി ബില്ല് ഇവർക്ക് അടക്കേണ്ടി വരും. അപ്പോൾ മീറ്റർ കൊടുത്ത സ്ഥിതിക്ക് ചിലപ്പോൾ അതിലും കുറവായിരിക്കും. ഒരു ഫിക്സഡ് ചാർജ് മാത്രമേ വരുള്ളൂ. മീറ്റർ റെൻറ്റ് എന്തായാലും വരാനുള്ള ചാൻസ് ഇല്ല. സ്വന്തമായിട്ട് നമ്മൾ പേഴ്സണലായിട്ട് മീറ്റർ കൊടുത്തു കഴിയുമ്പോൾ പിന്നെ മീറ്റർ റെൻറ്റോ കാര്യങ്ങളൊന്നും നമുക്ക് വരില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിത് ഓൺ ആക്കിയിട്ട് വേണമെങ്കിൽ കാണിക്കാം. ജസ്റ്റ് ഇപ്പോൾ നമ്മൾ AC breaker ഒന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ AC power on ആവും. ഇതിൽ ഓണായി കഴിയുമ്പോൾ നേരെ സപ്ലൈ ഇങ്ങോട്ട് വന്ന് ഈ ഭാഗത്തോട്ട് വന്ന് ഇപ്പോൾ ഓൾറെഡി DC ഇവിടെ ഓണാണ്. അത് ഡിസ്പ്ലേ വിഷയം ചെയ്താൽ DC power ഉണ്ട്. ഈ സമയത്ത് വരുന്ന PV 1 സമയം ഏകദേശം 5-5:30 മണിയാവാനായിട്ടുണ്ട്. Grid volt 237 volt, 0 ampere, frequency അതിൽ കാണിക്കുന്നുണ്ട്. ഈ ഡേ എന്ന് പറഞ്ഞാൽ ഇന്ന് കിട്ടുന്ന പ്രൊഡക്ഷൻ, ഈ ടോട്ടൽ എന്ന് പറഞ്ഞാൽ ടോട്ടൽ കിട്ടുന്ന പ്രൊഡക്ഷൻ. ഡേറ്റ് തെറ്റാണ്, ഡേറ്റ് നമ്മളിത് സെറ്റിങ്സ് മാറ്റിയിട്ടില്ല. പിന്നെ DC power ഞാൻ കാണിച്ചു തരാം. 266.9 വോൾട്ട്, PV 1 266.9 volt കേട്ടോ. ഫ്രീക്വൻസി ഇതാണ്. 236 വോൾട്ട് ഗ്രിഡ് വോൾട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വരുന്നത്. നോർമൽ കണ്ടീഷനിൽ ഇതിൽ ഈ 3 ലൈറ്റ് കത്തും. അപ്പോൾ സിസ്റ്റം ഓണായി വരുന്നുള്ളൂ. ഇവിടെ വർക്കിംഗ് എന്ന് പറഞ്ഞിട്ടൊരു പച്ച ലൈറ്റ് കൂടി ഇതിൽ വർക്ക് ചെയ്യും. ഗ്രിഡ് DC എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ അലാറം വർക്ക് ചെയ്യും കേട്ടോ. ഈ ഒരു ഭാഗത്ത് അലാറം ഉണ്ടാവും. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ നോക്കേണ്ടത്. ഓണായിട്ടില്ലല്ലോ, ഓണാവിടെ കുറച്ച് ടൈം ഉണ്ടാവും, അതുകൊണ്ടാണ് ഇതിലെ പവർ വരാത്തത്. പിന്നെ ഡിസ്പ്ലേ ലൈറ്റ് കുറച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ഓഫായി പോകും. നമ്മുടെ മൊബൈലിൻ്റെയൊക്കെ ലൈറ്റ്സ് പോലെയാണ്. ടൈം ഔട്ടുണ്ട്. 267 നല്ല വെയിലുള്ള സമയത്ത് അതൊരു 280 വോൾട്ട് 85 വോൾട്ടൊക്കെ വോൾട്ടേജ് വരും കേട്ടോ.
പിന്നെ DC cables നമ്മൾ യൂസ് ചെയ്യുന്നത് കെയുടെ കേബിളാണ് കേട്ടോ. അത് 4 mm DC കേബിളാണ് കറക്റ്റായിട്ട് നമ്മളോട് കൊടുത്തിട്ടുണ്ട്. ഇത് AC കേബിളാണ്. ഓക്കെ, AC cable നമ്മൾ ഫിനോലെക്സിൻ്റെ 3 കോർ കേബിളാണ് യൂസ് ചെയ്യുന്നത്. അതും 4 mm ആണ് കേട്ടോ. അപ്പോൾ ഇതാ വർക്കിങ് കേട്ടോ. 3 ലൈറ്റ് പച്ച കത്തുന്നുണ്ട്. ഈ 3 ലൈറ്റ് പച്ച കത്തുന്നുണ്ട്. നോർമൽ കണ്ടീഷനിലാണ്. ഇത് വർക്കിംഗ് കറക്റ്റാണ്, പ്രോപ്പറാണ് കേട്ടോ. എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടെങ്കിൽ ഇതിൽ അലാറം വർക്കാവും കേട്ടോ. അപ്പോൾ അലാറം വർക്കാവുന്ന ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഇവിടെ നമ്മൾ ഈ ഓണാക്കിയ ബ്രേക്കർ ഒന്ന് ഓഫ് ചെയ്യുക. ജസ്റ്റ് ഈ ബ്രേക്കർ ഞാൻ ഓഫ് ചെയ്യുമ്പോൾ അവിടെ നമുക്ക് ഡിസ്പ്ലേ നോക്ക്, ഓഫായി, കറണ്ട് പോയി. കറണ്ട് പോകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഇതിൽ ഈ അലാറം ചുവപ്പ് കത്തും. DC ഉണ്ട്, പക്ഷേ AC supply ഇല്ല കണ്ടോ. ഗ്രിഡ് 0, DC ഇവിടെ ഉണ്ട്. DC power ഇതിലുണ്ടാവും കണ്ടോ, 268 DC PV1. പക്ഷേ ഗ്രിഡ് 0 ആണ്, 0 ആംപിയർ ആണ്, ഫ്രീക്വൻസി 0 ആണ്. അപ്പോൾ കറണ്ട് പോകുന്ന സമയത്ത് ഇങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം വർക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്, പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അപ്പോൾ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ, നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സോളാർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നമ്മളെ 2 നമ്പറുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കമൻറ്റായിട്ടൊക്കെ രേഖപ്പെടുത്താം കേട്ടോ. വിളിച്ചാൽ മതി, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ഓക്കെയാണ്, ഇനി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആണ്. പാനൽ നമുക്ക് ഇവിടെ ഇരുന്നാൽ കറക്റ്റായിട്ട് വിഷ്വൽ ചെയ്യാൻ കഴിയും. നോക്കിയൊക്കെ നല്ല ഭംഗിയായിട്ട് നല്ല ഉയർത്താണ് പാനൽ, നല്ല ഹൈറ്റിലായതുകൊണ്ട് തന്നെ നല്ല വെയിൽ കിട്ടും. വേറെ തെങ്ങിൻ്റെ മറ്റു മരങ്ങളെ മറവോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അവിടെ നിന്ന് നോക്കുന്നേക്കാൾ കറക്റ്റായിട്ട് നമുക്ക് ഈ ഭാഗത്ത് നിന്ന് കാണാൻ കഴിയും. ബാക്ക് സൈഡിൽ നിന്ന് കാണുന്നേക്കാൾ കൂടുതൽ ഭംഗിയായിട്ട് ഈ ഭാഗത്ത് നിന്ന് കാണാൻ കഴിയും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞങ്ങളെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് സാധനങ്ങളൊക്കെ വണ്ടിയിൽ ലോഡ് ചെയ്തു. നമ്മുടെ വണ്ടി ആക്കണം, ഫുൾ ലോഡാണ്. ഇനി നമ്മൾ നേരെ പെരിന്തൽമണ്ണയ്ക്ക് പോവുകയാണ്. ഓക്കെ, വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, see you.